ജയ ജയ രഘുരാമ ശ്രീമുഖാംഭോജഭാനു ജയ ജയ രഘുവീര ശ്രീമദംഭോജനേത്ര ജയ ജയ രഘുനാഥ ശ്രീകരാഭ്യർച്ചിതം ഘ്രേ ജയ ജയ രഘുവര്യ ശ്രീശ കാരുണ്യസിന്ധോ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ് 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 ഭഗവാന്റെ കൂടെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയല്ലേ. അപ്പോ എന്താ പറയുന്ന വെച്ചാല്, നിങ്ങളുടെ പദവിക്കും സ്വധർമ്മത്തിനും അനുസരണമായി പ്രവർത്തിക്കണം. ഇതാണ് പറയുന്നത്. നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ പദവി അത് മറക്കാൻ പാടില്ല, നിങ്ങളുടെ ധർമ്മം മറക്കാൻ പാടില്ല. അതിന് കണക്കായിട്ടില്ലേ പ്രവൃത്തി ചെയ്യണം. എന്നാൽ അതുവഴി നിങ്ങൾക്ക് നിർലേപത്വം ലഭിക്കും. പരമാത്മാവുമായുള്ള യോഗം സാധിക്കുന്നതിനു വേണ്ടി യോഗാനുഷ്ഠാനം ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ജ്ഞാനം സിദ്ധിക്കും. ഈ ജ്ഞാനമാണ് ആധ്യാത്മിക പുരോഗതിയിലേക്കുള്ള അവസാനത്തെ പടി. അത് പരമകോടിയിലേക്ക് നയിക്കും. പരമാത്മാവിനെ ആവുന്നിടത്തോളം പരമമായ പ്രേമത്തോടുകൂടി ആരാധിക്കുകയാണ് ഭക്തി. അത്തരം ഭക്തനിൽ ഞാൻ അനുഗ്രഹം വർഷിക്കുന്നു എന്ന് ഭാര്യയ്ക്കും അനുജനും പറഞ്ഞു കൊടുക്കുകയാണ്. ഭക്തി അവന് പരിപൂർണ ക്ഷേമം കൈവരുത്തും. ഭക്തി ഹൃദയത്തിൽ നിന്നും പരാപേക്ഷ കൂടാതെ ബഹിർഗമിക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു വസ്തുവാണ് ഈ ഭക്തി എന്ന് പറഞ്ഞാൽ. അത് ഹൃദയത്തിൽ തന്നെ വരണം. ഈ ആളെ ബോധിപ്പിക്കാനുള്ളൊരു ഭക്തി ഉണ്ടല്ലോ, ഓരോരു അമ്പലത്തിന്റെ നടയിലെത്തുമ്പോൾ ആടത്തെ മൂർത്തിനെ ഒച്ചത്ത് കൂക്കി വിളിച്ചിട്ടും അതിനപ്പുറം ഒരു ദിക്കിലെത്തുമ്പോൾ അവിടുത്തെ മൂർത്തിനെ ഒച്ചത്ത് കൂക്കി വിളിച്ചിട്ടും അതല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇങ്ങനെ ബഹിർഗമിക്കേണ്ട ഒരു സാധനമാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. അത് ബാഹ്യമായ വസ്തുക്കളെയോ ആളുകളെയോ ആശ്രയിക്കുന്നില്ല. പരമാത്മാവിന് തന്നെത്താൻ സമർപ്പണം ചെയ്തിട്ടുള്ള ആൾക്ക് ഭക്തിയും ജ്ഞാനവും പ്രദാനം ചെയ്യാൻ കഴിയും. ഭക്തി കൊണ്ടുണ്ടാവുന്ന ആനന്ദം അമേയവും ആകുന്നു. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ആനന്ദമാണ് ഈ ഭക്തി ഉണ്ടായാലില്ല ആനന്ദം. ഭക്തിമാർഗത്തിൽ ചരിക്കുന്നതിന് ഒരാൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? നല്ലവനും ഈശ്വരഭക്തനുമായ മഹർഷിയോ സന്യാസിയോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആളോ ആയ ഒരു മഹാത്മാവിന്റെ കരുണ ആർദ്രത കൊണ്ടാണ് അത് ആരംഭിക്കുന്നത് തന്നെ. ഏതാണ് ഈ ഭക്തി? ഈ മാർഗവും ആളുകളെ എൻ്റെ അടുത്തേക്ക് ശീഘ്രം എത്തിക്കുന്നു എന്ന് ശ്രീരാമചന്ദ്ര പ്രഭു പറയുകയാണ്. ഇത്തരം പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സീതയും ലക്ഷ്മണന്മാർ എവിടെയാണെന്നോ ഏതവസ്ഥയിലാണെന്നോ ഒന്നും അവർക്കിപ്പം ഓർമ്മയില്ല, അതൊക്കെ അവർ മറന്നു. ആധ്യാത്മിക മാർഗത്തിന്റെ ആകർഷകത്വത്തെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന തന്റെ ഉത്സാഹത്തെ തള്ളലിനെ രാമനും, ഇത് പറയാനുള്ളൊരു ഔത്സുക്യമുണ്ടല്ലോ, അതിൽ രാമനും ഒന്നും ഓർമ്മയില്ലാത്ത പോലെ ഇങ്ങനെ വെള്ളത്തിൽ പോകുന്ന പൊങ്ങുതടി പോലെ മൂന്ന് പേരും അങ്ങനെയാണ്. ആന്തരികമായ ആനന്ദത്തിനു വേണ്ടിയുള്ള ആത്മപരിശോധനയിലും അന്വേഷണത്തിലും അവർ ധാരാളം സമയം ചെലവഴിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രനോട് നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ എന്ന് പറഞ്ഞ പോലെ അവർ പരിസരബോധം ഇല്ലാതാണ് സീതാദേവിയും ലക്ഷ്മണകുമാരനും കഴിയുന്നതെന്ന് പറഞ്ഞല്ലോ ഇന്നലെ. ഒരു ദിവസം അഗാധ തത്വങ്ങളെയും അമൂല്യങ്ങളായ നിർദ്ദേശങ്ങളെയും അയവിറക്കിക്കൊണ്ട് പഞ്ചവടിയിൽ പർണശാലയുടെ പരിസരത്ത് കാവൽ നിൽക്കുകയായിരുന്നു ലക്ഷ്മണൻ. അപ്പോൾ ഒരു കൂറ്റൻ വൃക്ഷത്തിന് ചുവട്ടിൽ അതിനെ പറ്റിപ്പിടിച്ച് കയറി വളരാൻ ശ്രമിക്കുന്നൊരു നാരകവള്ളി അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത് പിഴുതെടുത്ത് പർണശാലക്ക് വളരെ അടുത്ത് തന്നെ തന്റെ ശ്രദ്ധയിൽ വളരാൻ തക്ക നിലയിൽ നടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നല്ലൊരു വള്ളി, അദ്ദേഹം സാധാരണയല്ലേ, നല്ല ഭംഗിയുള്ള സാധനം കണ്ടാൽ നമുക്ക് തോന്നൂല്ലോ നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് നടണമെന്ന്. അങ്ങനെ വളരെ ശ്രദ്ധയോടും സ്നേഹത്തോടും കൂടി അത് വേരോടെ പറിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് അവിടെ ഒരാൾ എത്തിയത്. ആരാത്? നമുക്കറിയാം, അത് രാവണ സഹോദരിയായ ദുഷ്ടയും ദുർവൃത്തയുമായ ശൂർപ്പണഖ എന്ന രാക്ഷസിയാണ്. അവള് ആ രംഗത്തെത്തി. അവളുടെ ദൃഷ്ടികൾ ലക്ഷ്മണനിൽ പതിച്ചു. ആ നിമിഷം ലക്ഷ്മണന്റെ സാത്വിക സുന്ദരമായ പരിവേഷം അവളെ ഹഠാത് ആകർഷിച്ചു. അവളൊരു കയ്യോളെ ഉണ്ടാവുമല്ലോ പായ്ക്കുട്ടി. അപ്രതീക്ഷിതമായ ആ ദർശനത്തിൽ അവൾ സ്തബ്ധയായി പോയി. എന്തൊരു സൗന്ദര്യം! ഈ വൃത്തികെട്ട രാക്ഷസന്മാർക്കും സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. അതാണ് വലിയ അത്ഭുതം. അവൾ ഉടൻ അതിസുന്ദരിയായ ഒരു യുവതിയുടെ വേഷം സ്വീകരിച്ച് മധുരഭാവങ്ങളെ പ്രകടിപ്പിച്ചുകൊണ്ട് ലക്ഷ്മണന്റെ അടുത്തേക്ക് പോയി. പക്ഷേ ലക്ഷ്മണൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ ആ കാര്യം, പിന്നെ അതിൻ്റെ അടുത്തിങ്ങനെ നാല് ഭാഗത്ത് നോക്കുക, അതൊന്നും അദ്ദേഹത്തിന് ഇല്ല. ഈ അവഗണന ശൂർപ്പണക്ക് പൊറുക്കാനും കഴിഞ്ഞില്ല. അവൾ ലക്ഷ്മണന്റെ വളരെ അടുത്ത് ചെന്ന് ദയനീയമായ സ്വരത്തിൽ അപേക്ഷിച്ചു, പ്രഭു, അങ്ങ് എന്തിനാണ് എന്നെ നിരാശാഗർത്തത്തിലേക്ക് തള്ളിവിടുന്നത്? എൻ്റെ അസഹ്യമായ താപം തണുപ്പിക്കൂ, അങ്ങയുടെ പ്രേമാനന്ദ സുഖം പൊഴിക്കുന്ന ദൃഷ്ടി ഒന്ന് എന്നിൽ പതിപ്പിക്കൂ. ഈ അപേക്ഷക്ക് ലക്ഷ്മണനിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഇങ്ങനെ ഒരുത്തിയിടുന്ന് ഒരു പെണ്ണ് നായി കുരക്കുന്നുണ്ടെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചില്ല.
അദ്ദേഹം അവളുടെ വാക്കുകൾ കേട്ടിരുന്നു. പക്ഷേ അവളുടെ ധാർഷ്ട്യമോർത്ത് ഉള്ളിൽ മന്ദസ്മിതം തൂകുകയാണ് ഉണ്ടായത്. അവൾ പറയുന്ന കേൾക്കുകയെല്ലാം ചെയ്യുന്നില്ല, കേൾക്കാണ്ടിരുന്നില്ല. ആ തണലിൽ നിന്നും നാരകച്ചെടി കേടൊന്നും പറ്റാതെ പറിച്ചെടുക്കാനുള്ള പരിശ്രമം ലക്ഷ്മണൻ തുടർന്നുകൊണ്ടേയിരുന്നു. ശൂർപ്പണഖക്ക് ക്ഷമ കെട്ടു. ആ യുവാവിനെ തന്നിലേക്ക് കൂടുതൽ ആകർഷിക്കുവാൻ അവൾ തയ്യാറായി. പക്ഷേ ലക്ഷ്മണൻ പിന്നോട്ട് മാറി. അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഞാൻ ശ്രീരാമന്റെ അടിമയാണ്, സ്വതന്ത്രനല്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നതും അതെത്ര നിസ്സാരമായിരുന്നാൽ പോലും രാമാജ്ഞ അനുസരിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞു. അവൾക്ക് നൽകുവാനുള്ള ഉപദേശത്തിന്റെ നാന്ദിയായിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല. അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് ആരോടാണ് കുമാരൻ സംസാരിക്കുന്നതെന്ന് അറിയാനുള്ള ജിജ്ഞാസയോടെ ശ്രീരാമനും സീതയും പർണശാലയിൽ നിന്നും തോട്ടത്തിലേക്ക് ചെന്നു. രാമൻ ശൂർപ്പണഖയെ കണ്ടു. യുവതിയായി വേഷം മാറി വന്നവളാണ് അവളെന്ന് മനസ്സിലായി. ഭഗവാൻ അറിയാത്തതുണ്ടോ എന്തെങ്കിലും? ഏത് ആഗന്തുക സംഭവത്തിനും സന്നദ്ധനായി നിലകൊണ്ടു. ഇതിനിടയിൽ ശൂർപ്പണഖ എന്ത് ചെയ്തു? അസഭ്യമായ ഭാഷയിൽ ലക്ഷ്മണനെ ശകാരിച്ചുകൊണ്ടേ വൃത്തികേട് പറയാൻ തുടങ്ങി. ഭീരു, അധമൻ എന്നെല്ലാമുള്ള പദങ്ങൾ അദ്ദേഹത്തിന്റെ നേരെ പ്രയോഗിച്ചു അവള്. ലക്ഷ്മണന്റെ മൗനത്തെ നിന്ദിച്ചുകൊണ്ട് അവൾ ഉച്ചത്തിൽ ചിരിച്ചു, അട്ടഹാസം പോലെ. അവൾ രാമനെ കണ്ടിരുന്നില്ല. അവളുടെ ശ്രദ്ധയും കോപവും മുഴുവൻ ലക്ഷ്മണന്റെ നേരെ തന്നെ ആയിരുന്നു. അവൾ അപേക്ഷിച്ചു, ഹേ മോഹന സ്വരൂപ, എന്നെ പരിണയിക്കൂ, സുഖിക്കൂ. വളരെ ആത്മാർത്ഥമായി അങ്ങയെ ആനന്ദിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാൻ എനിക്ക് കഴിയും. ഓഹോ, ഒരു ഊർമിള ഉണ്ട് അവിടെ കൊട്ടാരത്തിൽ. അതിനെന്ത് ചെയ്യണം? ലക്ഷ്മണൻ അവളെ തടഞ്ഞുകൊണ്ട് വീണ്ടും പറഞ്ഞു, സുന്ദരി, ഞാനൊരു അടിമയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ പരിണയിച്ചാൽ നീയും അടിമയാകേണ്ടി വരും. പിന്നെയും തമാശയിൽ തുടർന്നു, അതാ എൻ്റെ സ്വാമി ശ്രീരാമൻ, നീ അദ്ദേഹത്തെ വരിക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ അടിമയാവും. ശൂർപ്പണഖ അത് വിശ്വസിച്ചു. അതൊരു നല്ല സൂത്രമാണെന്ന് കണ്ട് ലക്ഷ്മണൻ ചൂണ്ടിക്കാണിച്ച കുടിലിലേക്ക് അവൾ നടന്നു. അവിടെ വാതിലിനടുത്ത് മന്ദഹസിച്ചുകൊണ്ട് നിൽക്കുന്ന അതീവ സുന്ദരിയായ ഒരു യുവതിയെയും അടുത്ത് പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തീരൂപത്തെയും കണ്ടു. ശൂർപ്പണഖ വൈകാരിക പ്രേമത്തിന്റെ ആഘാതമേറ്റ് പുളഞ്ഞുപോയി അവള്. ആഹാ, അവള് രാമന്റെ അടുക്കൽ കൂടി ചെന്നു തന്റെ വൈവശ്യം വിലാപരൂപത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അപേക്ഷിച്ചു, പ്രേമേശ്വരാ, പ്രേമസ്വരൂപ, സൗന്ദര്യേശ്വരാ, എന്നെ അങ്ങയുടേതായി സ്വീകരിച്ചാലും. രാമൻ അവളെ ധർമ്മോപദേശത്തിന് വിഷയമാക്കാനും തന്റെ മുമ്പാകെയുള്ള അവളുടെ അപഹാസ്യ സ്ഥിതിയിൽ നിന്നും അല്പം തമാശ ആസ്വദിക്കാനും തീരുമാനിച്ചു. നേരം പോക്ക് വേണ്ടേ അടുക്ക്. രാമൻ ഒരു ഉൾച്ചിരിയോടെ പറഞ്ഞു, ഹേ സുന്ദരി, എനിക്ക് നിന്നെ പരിഗ്രഹിക്കാൻ സാ നിവൃത്തിയില്ലല്ലോ. ഞാൻ ഏകപത്നി വ്രതക്കാരനാണിതാ എൻ്റെ സഹധർമ്മിണി എന്നോടൊപ്പം ഉണ്ട്. അതാ എൻ്റെ സഹോദരൻ ലക്ഷ്മണനുണ്ടല്ലോ, അദ്ദേഹം വിവാഹിതനാണ്, പക്ഷെ ഭാര്യ ഇവിടെ ഇല്ല. അതുകൊണ്ട് അവനെ പരിണയിച്ച് സംതൃപ്തി നേടൂ. നിങ്ങൾക്കവൻ അനുരൂപനാണ്, അവൻ്റെ അടുക്കൽ ചെല്ലൂ.
ഇത് കേട്ടപ്പോൾ ശൂർപ്പണഖ ലക്ഷ്മണ സമീപം ചെന്ന് വീണ്ടും അഭ്യർത്ഥന നടത്തി. അവൾ പറഞ്ഞു, അങ്ങയുടെ ജ്യേഷ്ഠൻ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു, അതുകൊണ്ടൊട്ടും താമസിക്കേണ്ട, എന്നെ പരിഗ്രഹിക്കൂ. അവളുടെ സമീപനം ഇപ്പോൾ വളരെ വിനീതവും സൗമ്യവുമായിരുന്നു. ലക്ഷ്മണൻ അവളുടെ അഭ്യ അർത്ഥശൂന്യത മനസ്സിലാക്കി ആ തമാശക്ക് കുറെ കൂടി ആക്കം കൂട്ടുവാൻ തീരുമാനിച്ചു. അദ്ദേഹം അവളെ രാമന്റെ അടുക്കലേക്ക് വീണ്ടും അയച്ചു. പക്ഷെ രാമൻ അവളെ ലക്ഷ്മണന്റെ സമീപത്തേക്ക് തിരിച്ചയക്കുകയാണ്. ഇത് പന്തില്ല, പന്ത് തട്ടുന്നത് അതുപോലെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി, രണ്ടാളും കൂടി ഇപ്പം ഏട്ടനും അനിയനും കൂടി വലിയൊരു പന്ത് തട്ടിക്കളിക്കുകയാണ്. ഇത് പലവരും നടന്നു. ഒടുവിൽ ശൂർപ്പണഖ ഉഗ്ര നൈരാശ്യത്തിൽപ്പെട്ട് കാമാന്ധയായി അവളുടെ രാക്ഷസീയ പ്രകൃതിയിലേക്ക് മാറി. തന്റെ കാമാഭിലാഷം നിറവേറ്റുന്നതിന് ഏക പ്രതിബന്ധം സീതയാണെന്ന് അവളുടെ വൃത്തികെട്ട ബുദ്ധിയിൽ അവൾക്ക് തോന്നി, വികല ബുദ്ധിയിൽ. കാരണം സീത അടുത്തുള്ളത് കൊണ്ടാണ് രാമൻ അവളെ പരിണയിക്കാത്തത്. സീതയെ മാറ്റി നിർത്തിയാൽ രാമൻ തീർച്ചയായും അവളുടെ അപേക്ഷകൾക്ക് വഴങ്ങും. സീതയെ വിഴുങ്ങാൻ അവൾ തീരുമാനിച്ചു. പിന്നല്ല, ഞാനിപ്പോ പഴം വിഴുങ്ങുന്നത് പോലെ സീതയെ. അതിനായി അവൾ തികച്ചും ഒരു രാക്ഷസിയായി മാറി. ഇത് കണ്ടപ്പോൾ ലക്ഷ്മണൻ ആജ്ഞയ്ക്ക് വേണ്ടി രാമന്റെ മുഖത്തേക്ക് നോക്കി. ശൂർപ്പണഖ വളരെ അപ്പുറം പോയി കഴിഞ്ഞുവെന്നും ഇനി അവളെ തടയേണ്ടതാണെന്നും അവിടുന്ന് മനസ്സിലാക്കി. സൂചി കൊണ്ടെടുക്കാവുന്നത് തൂമ്പ കൊണ്ടെടുക്കേണ്ടതില്ലല്ലോ. അതിനാൽ രാമൻ ലക്ഷ്മണനെ നോക്കി കൈ ഉയർത്തി വിരലുകൊണ്ട് നാലെന്ന് കാണിച്ചു. ലക്ഷ്മണന് ക്ഷണം ആ കൽപ്പനയുടെ പൊരുൾ മനസ്സിലായി. നാല് എന്നതുകൊണ്ട് രാമൻ നാല് വേദങ്ങളെയാണ് സൂചിപ്പിച്ചത്. അവയെ മൊത്തത്തിൽ ശ്രുതി എന്ന് പറയുന്നു. ശ്രുതിക്ക് ചെവി എന്നും അർത്ഥമുണ്ട്. ലക്ഷ്മണൻ കുശാഗ്രബുദ്ധിയായിരുന്നു. അതുകൊണ്ട് ശ്രീരാമന്റെ ഏതൊരു നിസ്സാരമായ അടയാളവും ശരിയായി വ്യാഖ്യാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ചെവി മുറിക്കുന്ന അറിഞ്ഞിനി. ആംഗ്യം കാണിച്ചപ്പോൾ രാമൻ കൈ മേലോട്ടേക്ക് ഉയർത്തിയിരുന്നു. ആകാശം പഞ്ചഭൂതങ്ങളിൽ അഞ്ചാമത്തേത്. ശബ്ദം അതിന്റെ ഗുണവും. ശബ്ദബ്രഹ്മം എന്നറിയപ്പെടുന്ന ബ്രഹ്മത്തിന്റെ ഈശ്വരന്റെ പ്രതീകമാണ് ശബ്ദം. ഈശ്വരൻ സ്വർഗത്തിൽ വസിക്കുന്നു. പൊക്കിയ കൈകൊണ്ട് ഈ സ്വർഗത്തെയാണ് സൂചിപ്പിച്ചത്. സ്വർഗത്തിന് നാഗം എന്നും പറയും. നാസ എന്ന് പറഞ്ഞാൽ മൂക്ക് എന്നൊരർത്ഥമുണ്ടല്ലോ. രാമൻ ഈ രണ്ട് സൂചനകളും നൽകിയത് കണ്ട ഉടനെ ലക്ഷ്മണൻ എന്ത് ചെയ്തു എന്നോ, വാളൂരി ശൂർപ്പണഖയുടെ ഓടിച്ചെന്ന് അവളെ പിടിച്ച് താഴ്ത്തിട്ടു. അവളുടെ ധിക്കാരത്തെ ശിക്ഷിക്കുമെന്ന് അലറിക്കൊണ്ട് അവളുടെ മൂക്കും കാതും ഛേദിച്ചു. ഇതാണ് ഛേദിച്ചത്. മറ്റ് എല്ലാവരും പറയുന്ന പോലെ അവരുടെ മാറിടൊന്നും ലക്ഷ്മണൻ മുറിച്ചു കളഞ്ഞില്ല. അതൊന്നും ചെയ്യൂല, അല്ല ഒരു മോശം പരിപാടിയല്ലേ. ശൂർപ്പണഖ അരണ്യമാകെ കുലുങ്ങി വിറയ്ക്കുമാറ് അലമുറയിട്ടു. അവൾ രാക്ഷസി എന്ന തന്റെ തനിരൂപം കൈക്കൊണ്ട് അലറി, ഇത് നീതിയോ? നിങ്ങളെ സമീപിച്ചൊരു സ്ത്രീ എങ്ങനെ ഇത്തരത്തിൽ ക്രൂരമായ വിധം വിരൂപയാക്കാൻ നിങ്ങൾക്ക് കഴിയും? ഓ, അല്ലെങ്കിൽ വിരൂപയല്ലായിരുന്നു.
ഈ ക്രൂരകർമ്മത്തിന് പകരം വീട്ടാനായി ഞാൻ എൻ്റെ സഹോദരനായ രാവണനെ ഇവിടെ കൊണ്ടുവരും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ വനാന്തർഭാഗത്തേക്ക് ക്ഷണത്തിൽ മറഞ്ഞു. ദണ്ഡകാരണ്യത്തിലെ രാക്ഷസ പ്രമുഖരായ ഖരൻ, ദൂഷണൻ എന്നിവരുടെ അടുക്കലേക്കാണ് ശൂർപ്പണഖ നേരെ പോയത്. അവരുടെ മുമ്പാകെ അവൾ വിലപിച്ചു, നിങ്ങളുടെ സഹോദരിയോട് കാണിച്ചിട്ടുള്ള ഇത്തരം അവമതിയും ദ്രോഹവും നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? നിങ്ങളിവിടെ ഒരു കൂട്ടി വച്ചിട്ടുള്ള ബലവും പരാക്രമവും ഒക്കെ എന്താവശ്യത്തിനു വേണ്ടിയാണ്? അതൊക്കെ ചുട്ട് വെണ്ണീറാക്കുകയല്ലേ ഭേദം. നിങ്ങൾ പുരുഷന്മാരാണോ? നിങ്ങൾക്ക് സ്വയം അങ്ങനെ വിളിക്കാൻ കഴിയുമോ? നിങ്ങളുടെ വീരത്വത്തെ സംബന്ധിച്ച വീമ്പ് പറച്ചിൽ ഇനി വേണ്ട കേട്ടോ. ലജ്ജാവഹം ലജ്ജാവഹം. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്നും ഇത്രയും ദയനീയമായ വിധം അവളെ വിരൂപയാക്കി വിട്ടത് ആരാണെന്നും നല്ല ഭംഗിയുണ്ടാവില്ലേ? കാതും മൂക്കൂല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ അതിസുന്ദരിയാണ്. ഉം ഇതും കൂടെ ആകുമ്പം അതിലും ഏറെ സുന്ദരിയായി അവള്. അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർക്കിതൊന്നും മനസ്സിലാകുന്നത് എന്തെന്നത് വിരൂപ അല്ലെങ്കിൽ തന്നെ വിരൂപ. അവൾ ചോദിച്ചു, സഹോദരി പറയൂ, ഞങ്ങളുടെ സർവ്വശക്തികളും ഉപയോഗിച്ച് ഇതിന് പകരം വീട്ടാം. തീരെ ദുർബല കൊരങ്ങ് ഗർഭിണി എന്ന് പറഞ്ഞത് മാതിരി ഈ വിരൂപക്ക് പിന്നെ ഒരു വൈരൂപ്യം വന്നു. ഇത് കേട്ട ശൂർപ്പണഖ എന്ത് ചെയ്തു? ആ സംഭവം അങ്ങനെ വിവരിക്കാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാരുടെ അസാമാന്യമായ സൗന്ദര്യത്തെ സംബന്ധിച്ചും ആകർഷകത്വത്തെ സംബന്ധിച്ചുമുള്ള വലിയ വർണ്ണനയോടുകൂടിയാണ് അവൾ അത് ആരംഭിച്ചത്. അത് കേട്ടപ്പോൾ ആ സഹോദരന്മാർ പൊട്ടിത്തെറിച്ചു. അനാവശ്യമായ ആമുഖം കൊണ്ട് എന്തിനു നീ വെറുതെ സമയം കളയുന്നു? പറയൂ. ആ സൗന്ദര്യ വർണ്ണന ഇവർക്ക് പിടിച്ചിട്ടില്ല. ഇതിങ്ങനെ കുരങ്ങന്മാരെ പോലത്തെ അല്ലേ? പറയൂ, ആരാണ് നിന്നെ ദ്രോഹിച്ചത്? നിന്റെ മുഖം വികൃതമാക്കിയതാര്? അയ്യോ, ഇത്രയും സുന്ദരമായ മുഖം എങ്ങനെ വികൃതിയ വികൃതമായതെന്നാ ചോദിക്കുന്നു. അനന്തരം കാട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം അവള് അവരെ അറിയിച്ചു. കാതും മൂക്കും ഛേദിക്കപ്പെട്ട നിലയിൽ കണ്ട സഹോദരിയുടെ അവസ്ഥ അവരിൽ ക്രോധം ഉജ്ജ്വലിപ്പിച്ചു. പതിനാലായിരം രാക്ഷസന്മാരടങ്ങുന്ന വലിയ സൈന്യവുമായി അവർ സഹോദരന്മാരായ രാമലക്ഷ്മണന്മാരുടെ നേരെ സത്വരം ചെന്നു. സ്വപ്നത്തിൽ പോലും പരാജയപ്പെടുത്താൻ സാധിക്കാത്ത വിധം പരാക്രമികളായിരുന്നു ആ രാക്ഷസ ഭടന്മാർ. അവർ പടക്കളത്തിൽ നിന്നും പിന്മാറ്റമോ ഭയമോ അറിഞ്ഞവരല്ല. യുദ്ധത്തിൽ അജയ്യരായിരുന്നു അവർ. ചിറകുള്ള പർവ്വതങ്ങളെപ്പോലെ അവർ ഭീഷണമാം വിധം കൂട്ടം കൂട്ടമായിട്ടാണ് താഴ്വരയിലേക്ക് എത്തിയത്. അങ്ങനെ വേഗം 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 വരുന്നു താഴ്വരയിൽ നിന്ന്. എന്തുപോലെ ചിറകുള്ള പർവ്വതങ്ങളില്ലേ, അത് ഇളകിയിരുന്നത് പോലെ അത്രയും ഗംഭീരന്മാരെന്ന് പിന്നെ വേറെ പറയണ്ടല്ലോ. പലതരം മാരക ആയുധങ്ങളടക്കം അവർ അടിമുടി ആയുധങ്ങൾ അണിഞ്ഞിരുന്നു. ഒന്നും രണ്ടും കയ്യിൽ പിടിച്ചാൽ അടിമുടി തന്നെ. കാതില്ലാത്ത മൂക്കില്ലാത്ത ആ വിധവ ശൂർപ്പണഖ രക്തമൊലിക്കുന്ന മുഖവുമായി പ്രതികാരവാഞ്ചയോടെ ആ മഹാസൈന്യത്തിന്റെ മുമ്പിലായി നടന്നു. മുമ്പിലൊരു പർവ്വതം, ഏത് പിന്നെ ചോര ഒലിക്കുന്നൊരു പർവ്വതം, അത്ര തന്നെ.
വനത്തിൽ രാമലക്ഷ്മണന്മാരെ കണ്ട സ്ഥലത്തേക്ക് അവൾ അവരെ നയിച്ചു. പക്ഷേ ഈ പടനീക്കത്തിന് അശുഭകരമായ ആരംഭം കുറിക്കുകയായിരുന്നു അവൾ. അവളുടെ സഹയാത്ര ഇതിനൊരു ദുശ്ശകുനമായിരുന്നു. ചോരയൊലിക്കുന്ന മുഖം, വൈധവ്യം, അംഗവൈകല്യം കൊണ്ടുള്ള വൈരൂപ്യം, ഇതൊക്കെ ദുശ്ശകുനം, എല്ലാം ദുശ്ശകുനല്ലേ? ഇവ ദുശ്ശകുനങ്ങളായാണ് ഗണിക്കപ്പെടുന്നത്. ഇവ മൂന്ന് ശൂർപ്പണഖക്കുണ്ടായിരുന്നു. പടപ്പുറപ്പാടിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങളുടെയും ശകുനങ്ങളുടെയും അനുകൂലവും പ്രതികൂലവുമായ സ്വഭാവങ്ങളെ സംബന്ധിച്ച് രാക്ഷസന്മാർക്കൊരറിവും ഉണ്ടായിരുന്നില്ല. സ്വന്തം കായശേഷിയും ആയുധബലവും തങ്ങളുടെ പരമദുഷ്ടമായ സമരതന്ത്രങ്ങളും മാത്രമായിരുന്നു അവർ അവലംബിച്ചത്. അവർക്കതേ അറിയൂ. ഈ ഒരു കാരണം കൊണ്ടാണ് അവർക്ക് ദൈവികവും ധാർമ്മികവുമായ ശക്തികളുടെ പരാക്രമത്തിനെതിരെ പൊരുതി നിൽക്കുവാൻ കഴിയാത്തത്. അവർക്ക് ഇങ്ങനെയൊന്നും ദൈവികം എന്നൊന്നും പറഞ്ഞാൽ അറിയുകയില്ല. ധർമാചരണം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും ഉത്ഭൂതമാകുന്ന ശക്തി ആർക്ക് തടുത്തു നിർത്താൻ കഴിയും? രാക്ഷസ ഭടന്മാർ ഒരിക്കലും ധാർമ്മികത്വത്തെയോ ദൈവീകത്വത്തെയോ ഗൗനിച്ചിരുന്നില്ല. ശാരീരികമായ പ്രാബല്യം സജ്ജീകരിക്കുന്നതിലായിരുന്നു അവർ സ്വന്തം കഴിവും സാമർഥ്യവുമെല്ലാം കേന്ദ്രീകരിച്ചിരുന്നത്. ആര്? ഈ രാക്ഷസന്മാര്. അവരുടെ ആയുധങ്ങളിൽ, അവരുടെ മാംസപേശികളിൽ, അവരുടെ കൃതന്ത്ര കുതന്ത്രങ്ങളിൽ അഭിമാനം കൊണ്ട് കാഹളം മുഴക്കിയും സിംഹത്തെ പോലെ ഗർജിച്ചും അപരിഷ്കൃതമായ രീതിയിൽ നൃത്തം ചെയ്തും, നൃത്തം കാണാൻ കഴിയില്ല, അപരിഷ്കൃത. ഓ അവർ കാട്ടിൽ കൂടി കുതിര ഓടിച്ചുപോയി. ഗരുഡനെതിരെ ഒരു കുരവി കുരുവിയുടെ ആക്രമണം പോലെ അത്ര നിസ്സാരമാണ് തങ്ങളുടെ സൈനിക മുന്നേറ്റമെന്ന് അവർ ഒരിക്കലും നനച്ചിരുന്നില്ല. ഗരുഡന്റെ ഒരു തൂവലോളം ഇല്ലല്ലോ കുരുവി. ആ കുരുവി ഗരുഡനോട് യുദ്ധത്തിന് പോയാൽ എങ്ങനെ ഉണ്ടാവും? അതുമാതിരിയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ദൂരെ നിന്ന് ശൂർപ്പണഖ സഹോദരന്മാർക്ക് രാമന്റെ ആശ്രമം കാണിച്ചു കൊടുത്തു. രാക്ഷസന്മാർക്കൊരു ഉത്തേജനം നൽകുവാനായി അവള് കൊല്ലൂ, പിടിക്ക്, തകർക്ക് എന്നിങ്ങനെ ഏകസ്വരത്തിൽ വിളിച്ചു. ആ അവര് രാക്ഷസന്മാരെന്നെ ഇവളും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ടോടി, പിടിക്ക്, തകർക്ക്, കൊല്ല്, ഓ ഓ ഗംഭീരം. അവർ ആശ്രമത്തെ സമീപിച്ചപ്പോൾ അത്യുച്ചത്തിൽ ഹാ മഹാദ്രോഹി, നീ ഞങ്ങളുടെ സഹോദരിയെ ദ്രോഹിക്കാൻ ധൈര്യപ്പെട്ടു അല്ലേ? കഴിയുമെങ്കിൽ നിന്റെ ജീവനെ രക്ഷിക്കാൻ നോക്കൂ എന്നാന്ന് പറയുന്നത്. ഓ ഇത്രയും ബുദ്ധ്യാസുരന്മാർ പറഞ്ഞ ബുദ്ധ്യാസുരന്മാരല്ലേ അവര്. രാക്ഷസന്മാരുടെ സമീപനം രാമൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. സീതയെ ഒരു ഗുഹയിലാക്കി കാവലിരിക്കാൻ രാമൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. കുമാര, നീ തൽക്കാലം യുദ്ധത്തിന് വരേണ്ടതില്ല, സീതയെ രക്ഷിക്കുകയാണ് നിന്റെ കർത്തവ്യം എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ പറഞ്ഞു.
രാമൻ എന്നിട്ട് പറഞ്ഞു, കുമാര, നീ എന്നെക്കുറിച്ച് തെല്ലും വേവലാതിപ്പെടണ്ട കേട്ടോ, ഒരാപത്തും ഒരിക്കലും എനിക്ക് സംഭവിക്കയില്ല. രാമന്റെ പരാക്രമത്തെപ്പറ്റി ലക്ഷ്മണൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ലക്ഷ്മണൻ ഉടൻ അനുസരിച്ചു. രാമന്റെ വിജയത്തെപ്പറ്റി അദ്ദേഹത്തിനും യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ലക്ഷ്മണൻ എന്ത് ചെയ്തു? സീതയെ ഗുഹയിലേക്ക് നയിച്ചു. പിന്നെ അമ്പുമില്ലും ധരിച്ച് എന്തിനും തയ്യാറായി ഗുഹാമുഖത്ത് ലക്ഷ്മണകുമാരൻ കാവൽ നിന്നു. കോദണ്ഡവില്ലിന്റെ ഞാൻ മുറുക്കി മുഖത്ത് കളിയാടിക്കൊണ്ടിരുന്ന മന്ദസ്മിതത്തോടുകൂടി രാമൻ ആശ്രമത്തിന്റെ മുമ്പിൽ നിന്നു. രാമൻ തന്റെ ജട പിടിച്ച തലമുടി കൈകൊണ്ട് മൃദുവായൊന്ന് തലോടി. അപ്പോൾ ശത്രുഭടന്മാരെ അന്ധരാക്കുന്ന ലക്ഷക്കണക്കിന് ജ്വാലകൾ രാമന്റെ മുടിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് അവർ കണ്ടു. രാമന്റെ ഭുജങ്ങൾ അനേകം ഫണങ്ങളുള്ള സർപ്പങ്ങളായി അവർക്ക് തോന്നി. വെറുതെ ഒന്ന് ആ ജട ജട മകുടത്തിലേക്കൊന്ന് തൊട്ടതേലു, അപ്പൊ തന്നെ ഇവർക്ക് പേടിയായിട്ട് കഴിയുന്നില്ല. വിജയം സുനിശ്ചിതമാണെന്ന് ഉറപ്പുള്ള സിംഹം ആനയുടെ നേരെ ഉഗ്രമായി ഗർജിക്കുന്നത് പോലെ രാമനാകുന്ന സിംഹം ഭയചകിതരായ രാക്ഷസന്മാരാകുന്ന ആനക്കൂട്ടങ്ങളുടെ മുമ്പിൽ ഗംഭീരഭാവത്തിൽ നിലകൊണ്ടു. ഇതാ അവളെ ദ്രോഹിച്ചവൻ, പിടിയവനെ, കൊല്ലവനെ എന്നിങ്ങനെയുള്ള ആക്രോശങ്ങൾ ആ ഇരമ്പലിനുപരി മുഴ മുഴങ്ങിക്കേട്ടു. എങ്കിലും ഒറ്റൊരാള് തൻ പോലും ആ പോർവിളിയിൽ പ്രവൃത്തിയിൽ വരുത്തുന്നതിന് മുമ്പോട്ട് നീങ്ങാൻ ധൈര്യപ്പെട്ടില്ല. അടങ്ങി നിന്നിട്ട് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നു, പട്ടി കുരക്കും പോലെ. എത്ര തന്നെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടും അവരിൽ ഒരാൾക്കും രാമനെ സമീപിക്കുവാനുള്ള ധൈര്യം ഉണ്ടായില്ല എന്ന് പറയണു. രാക്ഷസഭടന്മാരുടെ ഉഗ്രശബ്ദങ്ങളും ശബ്ദഘോഷങ്ങളും കൊണ്ട് വനമാകെ മുഖരിതമായി. വന്യമൃഗങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പലായനം ചെയ്തു. അവർ ഓടിപ്പോയി പേടിച്ചിട്ട്. അവയിൽ ചിലവ സീതയുണ്ടായിരുന്ന ഗുഹയിലേക്ക് ഓടിക്കയറി. അയ്യോ, ലക്ഷ്മണൻ അവയുടെ മനോവേദന സഹാനുഭൂതി ഉണ്ടായി. അവയെ അവിടെ നിൽക്കാൻ കുമാരൻ അനുവദിച്ചു. നല്ല കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളായിരിക്കും, അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിൽക്കട്ടെ അടുത്തമ്മേരെ കൂടെ എന്ന് വിചാരിച്ചു സീ കുമാരൻ. ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്ന് അവയെ മുക്തമാക്കുകയായിരുന്നു ലക്ഷ്യം. രാമനെ വളഞ്ഞു നിന്ന രാക്ഷസന്മാർ അവിടുത്തെ സൗന്ദര്യത്തിലും ആകർഷകത്വത്തിലും അധീനമാക്കപ്പെട്ട നിലയിൽ ഒന്നും ചെയ്യാനാവാതെ ആ പ്രഭാവത്തെയും തേജസ്സിനെയും തന്നെ ഇങ്ങനെ അന്തം വിട്ടെ കുന്തം വിഴുങ്ങി എന്ന് പറഞ്ഞില്ലേ, അന്തം വിട്ട പെരിച്ചാഴി കുന്തം കണ്ട് പെരുങ്ങുന്നു എന്ന് പറഞ്ഞത് മാതിരി അന്തം വിട്ടുപോയി. അവിടുത്തെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നതിൽ മുഴുകിപ്പോയി അവര്. ആ തന്നെ അനേകം പേർ രാമനെ ആരാധനയോടെ നോക്കി. എല്ലാവരും തന്നെ രാമനുമായി സ്നേഹത്താൽ ബന്ധിതരായിത്തീർന്നു. ആർക്കും തന്നെ രാമന്റെ നേരെ ഒരായുധവും ഉയർത്താൻ തോന്നിയില്ല. ആയുധം പ്രയോഗിക്കാൻ സാധിക്കാത്തതിന് പുറമെ കോപത്തോടുകൂടി നോക്കാൻ കൂടി കഴിഞ്ഞില്ല അവർക്ക്. അതാണ് മായാപ്രയോഗം ഭഗവാന്റെ.
എന്തിനധികം ഈ പുകഴ്ത്തൽ ശൂർപ്പണഖയും കൂടി പങ്കുകൊണ്ടു. അവൾ തന്റെ അടുത്ത് അത്ഭുതസ്തബ്ധയായി നിന്നിരുന്ന ഖരനോടും ദൂഷണനോടും പറഞ്ഞു, സഹോദരന്മാരെ നോക്കൂ, എന്തൊരതുല്യ സൗന്ദര്യമാണല്ലേ നമ്മുടെ മുമ്പിൽ. ഞാൻ ഇതുവരെ ഇതുപോലെയുള്ള മോഹനശക്തിയോ പ്രസാദമോ അവയവ സൗഷ്ഠവമോ സുന്ദരമായ ശരീരഘടനയോ കണ്ടിട്ടേയില്ല ഏട്ടന്മാരെ. ആ ദേവനെ കൊല്ലരുതേ, ഇപ്പോഴുള്ള അതേ രൂപത്തിൽ എനിക്ക് ആ ദേവനെ സമ്മാനിക്ക. ഈയടാ. അവരുടെ ഭ്രാതാക്കളും ഇതുപോലെ സമാകൃഷ്ടരായിരുന്നു. അവർ പറഞ്ഞു, സഹോദരി, ഈദൃശമായ സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവത്തെ ഞങ്ങളും ഇതുവരെ കണ്ടിട്ടില്ല അനിയത്തീന്ന് പറഞ്ഞു. രാമനോട് അടുക്കും തോറും ഞങ്ങൾ രാമനുമായി ബന്ധിതരാവുകയാണ്. ഞങ്ങൾ കൂടുതൽ കൂടുതൽ സമാകൃഷ്ടരാവുകയാണ്. ക്രോധത്തിന്റെയോ വിദ്വേഷത്തിന്റെയോ ഒരു കണിക പോലും ഞങ്ങൾക്ക് അദ്ദേഹത്തോട് തോന്നുന്നില്ല കേട്ടോ. അതാണ് സത്യം. അവിടുത്തെ നോക്കുന്തോറും ഞങ്ങളുടെ ഉള്ളിൽ ആനന്ദം വർദ്ധിച്ചു വരികയാണ്. എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ? ഇവിടെ താമസിക്കുന്ന മഹർഷിമാർ ഒരുപക്ഷെ ഈ വികാരത്തെ ആയിരിക്കാട്ടോ ആനന്ദം എന്ന് പറയുന്നത്. നമുക്കതറിയില്ലല്ലോ, ഇപ്പൊ തോന്നുന്നു എനിക്ക് ഇതായിരിക്കും ആനന്ദം എന്ന് പറയുന്നത് എന്ന്. ഖരൻ രാമനോട് നേരിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടതുമില്ല. അതുകൊണ്ട് രാമൻ ആരാണ്, പേരെന്താണ്, വരുന്നത് എവിടെ നിന്നാണ്, കാട്ടിൽ താമസിക്കുന്നത് എന്തിനാണ് എന്നിങ്ങനെയുള്ള വിവരങ്ങൾ അറിഞ്ഞു വരാനായി ഒരു ദൂതനെ പറഞ്ഞയച്ചു. ദൂതൻ ശ്രീരാമനെ സമീപിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. രാമൻ മന്ദഹസിച്ചു. അവിടുന്ന് പറഞ്ഞു, കേട്ടോളൂ, ഞാനൊരു ക്ഷത്രിയനാണ്. നിന്റെ യജമാനനെ പോലെയുള്ള വന്യജീവികളെ നായാടുവാൻ ഈ കാട്ടിൽ വന്നിരിക്കുകയാണ്. എനിക്ക് അന്തകനെ പോലും പേടിയില്ല കേട്ടോ. ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ വരൂ, യുദ്ധം ചെയ്ത് ജയിച്ചോളൂ. പടക്കളത്തിൽ നിന്ന് പലായനം ചെയ്യുന്നവരെ ഞാൻ കൊല്ലുകയുമില്ല. ഈ പ്രസ്താവന ദൂതൻ ഖരദൂഷണന്മാരെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അറിയിച്ചു. കോപ്പി എടുത്തിട്ട് അവിടെ കൊടുത്തു. അത്രന്നെ. ഇത് കേട്ടപ്പോൾ ആ സഹോദരന്മാർ കുന്തം, മഴു, മുസലം, അമ്പും വില്ല് തുടങ്ങിയ ആയുധങ്ങളും എടുത്ത് ആകാശം പ്രതിധ്വനി കൊണ്ട് മുഴങ്ങുന്നത് പോലെ അലറി. അവരുടെ ആയുധങ്ങൾ രാമനെ നേർക്ക് വർഷിച്ചു. രാമൻ ഒറ്റ അമ്പാലായുധങ്ങളെല്ലാം ഖണ്ഡിച്ചു. ശത്രു സൈന്യത്തിലേക്ക് തൊടുത്തുവിട്ട മറ്റസ്ത്രങ്ങൾ ഇടിമിന്നൽ പോലെ അവർക്കിടയിൽ നാശനഷ്ടങ്ങൾ വരുത്തി. ശത്രുക്കൾ രാമന്റെ ആക്രമണം തടുക്കാൻ നിവൃത്തിയില്ലാതെ അമേ അച്ഛാ കഷ്ടം, ഞങ്ങളെ രക്ഷിക്കണേ എന്നെല്ലാം വേദന കൊണ്ട് അലറിക്കരഞ്ഞ് പിന്തിരിഞ്ഞോടി. അവർ പലായനം ചെയ്യുന്നത് കണ്ട് ഖരദൂഷണന്മാരും അനുജൻ ത്രിശിരസും വിളിച്ചു പറഞ്ഞു, ഈ രാക്ഷസരെ, യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാതിരിക്ക്. ഹേയ്, അത് നമുക്ക് മോശല്ലേ? ആരായാലും പിന്തിരിഞ്ഞോടുന്നത് കണ്ടാൽ ഉടനെ കണ്ടെടുത്ത് വെച്ച് തന്നെ നമ്മുടെ ഭടന്മാർ അവരുടെ കഥ കഴിച്ചു കളയും. അത് കേട്ടപ്പോൾ അവർ ഉറക്കെ പറഞ്ഞു, രാമന്റെ കയ്യാലെ മരിക്കുന്നതാണ് മറ്റാരുടെ കൈകൊണ്ടും രാമന്റെ മുമ്പിൽ വെച്ചല്ലാതെ മരിക്കുന്നതിനേക്കാൾ ഭേദം എന്ന് വിളിച്ചു പറയുന്നു ഓടുന്നവര്.
അങ്ങനെ അവർ തങ്ങളുടെ അണികളിലേക്ക് മടങ്ങി വന്ന് രാമൻ നിന്നെ അടുത്തേക്ക് നീങ്ങി. നിന്റെ ശക് നിന്റെ ആൾക്കാർ കൊല്ലണ്ടപ്പ രാമൻ കൊല്ലുന്നു കൊന്നോട്ടുക എന്നാണ് അവർ പറയുന്നത്. പക്ഷെ യുദ്ധം ചെയ്യാൻ അവർ സന്നദ്ധരായിരുന്നില്ല. രാമന്റെ ആകാരഭംഗിയാലും തേജസ്സിനാലും ആകൃഷ്ടരായവർ മന്ത്രബദ്ധരെ പോലെ ആ ദിവ്യ സൗന്ദര്യത്തെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഇതിനിടെ രാമൻ എന്ത് ചെയ്തു? ഒരു സമ്മോഹനാസ്ത്രം, മോഹിപ്പിക്കുന്നത്, അന്യോന്യം മനസ്സിലാക്കാൻ കഴിയാതാക്കുകയും ചെയ്യാൻ കഴിവുള്ള അസ്ത്രം തൊടുത്തു. അതിന്റെ ഫലമായി എന്തായി? ഓരോ ഭടനും തന്റെ അടുത്തുള്ള ഭടൻ താൻ നശിപ്പിക്കേണ്ടവനാണെന്ന് കണ്ട് ഖരദൂഷണന്മാർ അവരെ പ്രേരിപ്പിച്ചത് രാമനെ കൊല്ലാനായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഓരോ ഭടനും അടുത്ത ഭടനെ രാമനായി കണ്ടു. രാമനിതാ ഇതാ രാമൻ നാർത്ത് വിളിച്ചുകൊണ്ട് അവർ ആക്രമിച്ചു. അങ്ങനെ അവർ പരസ്പരം ആഹ്ലാദപൂർവ്വം കൊന്നൊടുക്കി. സന്തോഷത്തോടെ കൊല്ലുന്നു കേട്ടാ. അവിടെ മുഴുവൻ രാക്ഷസ ഭടന്മാരുടെ മുറിഞ്ഞു വീണ ശരീരാവയവങ്ങൾ കൊണ്ട് നിറഞ്ഞു. കാട്ടിലൂടെ രക്തപ്പുഴ ഒഴുകി. കഴുകന്മാരും കാക്കകളും ശവം തിന്ന് വയർനിറക്കാനുള്ള സന്തോഷത്തോടെ സംഖ്യാതീതമായി എത്തി ശവശരീരങ്ങളെ പൊതിഞ്ഞു. അവർക്ക് സന്തോഷമായി. ആ ദിവസം ആ പടക്കളത്തിൽ പതിനാലായിരം രാക്ഷസന്മാർ ഒരാളെ എതിർത്തു. രാക്ഷസന്മാർ ഓരോരുത്തരും രാമ രാമ എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് മരിച്ചു വീണത്. അതാണ് കണ്ടാ, അവർക്ക് ഭാഗ്യമുണ്ട്. ഖരനും ദൂഷണനും അവരുടെ സഹസൈനികരോടൊപ്പം മൃതിയടഞ്ഞു. ഈ ഭീഷണ രംഗം കണ്ടു നിന്ന തപസ്വികളും സന്യാസിമാരും രാമന്റെ അതുല്യമായ പരാക്രമത്തെ സംബന്ധിച്ച് ബോധവാന്മാരായി. ഉം. ഈ മഹാപരാക്രമനായ വീരന്റെ കയ്യാലെ തന്നെ രാവണന്റെ അന്ത്യവും തീർച്ചയായും അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് അവർക്കുറപ്പായി. ആർക്ക്? മഹർഷിമാർ, സന്യാസിമാർക്ക്. രാക്ഷസന്മാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. മാനവ സമുദായത്തിന്റെ സമാധാനവും ക്ഷേമവും പുനഃസ്ഥാപിക്കാൻ വേണ്ടി സർവശക്തനായ ഈശ്വരൻ രാമനായി അവതരിച്ചിരിക്കുകയാണെന്ന് അവരുടെ വിശ്വാസം ഉറപ്പായി. ഭയങ്കരമായ യുദ്ധം അവസാനിച്ചതോടുകൂടി സീതയും ലക്ഷ്മണനും രാമസമീപത്തെ നമസ്കരിച്ചു. രാമൻ ലക്ഷ്മണനെ മെല്ലെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അരമണിക്കൂറിനുള്ളിൽ നടന്നിട്ടുള്ള യുദ്ധത്തിൽ പതിനാലായിരം രാക്ഷസഭടന്മാരുടെയും അവരുടെ യജമാനന്മാരുടെയും വിധി വിശദീകരിച്ചു കൊടുത്തു. വ്യക്തമായ സന്തുഷ്ടിയോടുകൂടിയാണ് രാമൻ ആ സംഭവം വിവരിച്ചത്. ഇടയ്ക്കിടെയുള്ള ഉൾച്ചിരിയും മന്ദഹാസവും കൊണ്ട് മധുരമായിരുന്നു കേട്ടോ ആ വിവരണം മുഴുവനും. ആ രാമചന്ദ്രപ്രഭുവിന്റെ വിവരണം അങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. ബാക്കി വിവരണം നമുക്ക് നാളെ കേൾക്കാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.